ഇന്ന് നമുക്കൊരു തേങ്ങ അരച്ചുള്ള ഒരു മീൻ കറി വെക്കാം. അതിനു വേണ്ടിയിട്ട് കാളാഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. മീന് ഏത് മീൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരു സബോള, ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി. ഇത് ഉപ്പുനീരിനകത്ത് പുളി ഇട്ട് വെച്ചിരിക്കുന്നു. കൊടംപുളി ഉപ്പുനീരിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നു. തേങ്ങാപ്പീര, കറിവേപ്പില, ഉലുവാപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, ഒരു 2 മിനിറ്റ് അതിങ്ങനെ ഇരിക്കട്ടെ. ഒരു ചട്ടിയിലേക്ക് നമ്മൾ കറിവേപ്പില അടുക്കി കൊടുക്കുന്നു. അതിനകത്തേക്ക് സബോള അരിഞ്ഞത് ചേർക്കുന്നു. പച്ചമുളക് നടുകെ കീറിയത് 2 ചേർത്ത് കൊടുക്കുന്നു. ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചേർക്കുന്നു. വെളുത്തുള്ളി ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നു. ചെറിയൊരളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും.
നമ്മുടെ പുളി ചേർത്ത് കൊടുക്കുന്നു. ബാക്കി നമ്മൾ വെള്ളം ഒഴിക്കുന്നു. ഇതിനകത്തേക്ക് നമ്മളുടെ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അടുക്കി കൊടുക്കും. സ്റ്റൗ ഓണാക്കി സ്റ്റൗവിൽ വെച്ച് ഇത് 5 മിനിറ്റത്തേക്ക് നമുക്കൊന്ന് വെന്ത് വരാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി 4 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. പെരിഞ്ജീരകം ചെറിയൊരളവിൽ നമ്മൾ പെരിഞ്ജീരകം ചേർക്കും. നന്നായിട്ട് അരച്ച് വരാം. ഇപ്പോൾ സമയം 5 മിനിറ്റായി. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്, അത് ലോ ഫ്ലെയിമിലോട്ട് ആക്കിക്കൊണ്ട് ഇതൊന്ന് തുറക്കുന്നു. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ എടുത്ത് ഒന്ന് ചുറ്റിച്ച് വെക്കണം. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നു. വെളുത്തുള്ളി പെരുംജീരകവും ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഇത് ചേർത്ത് കഴിഞ്ഞ് ഒത്തിരി നേരം തിളയ്ക്കണ്ട, ചെറിയ ഇതിൽ നിന്നാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പ് ടേസ്റ്റ് ചെയ്യണം. ചെറിയൊരളവിൽ ഉപ്പ് ചേർക്കുന്നു. സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെക്കാം.
ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മുഴുത്ത ഉലുവ ഇട്ട് കൊടുക്കുന്നു. കടുക് ഇടുന്നു. ചുമന്നുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. ഇതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. അതോടൊപ്പം ഒരു ചുമന്ന മുളക് മുറിച്ചതും ചേർക്കുന്നു. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇത് ഈ മീൻകറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ ഒന്ന് വീണ്ടും ചുറ്റിച്ച് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം ഇത് നമ്മളിങ്ങനെ തുറന്നിട്ട് ഇത് നടുക്കൂന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കും. വളരെ സൂക്ഷിച്ച് വേണം ആ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാതെ എല്ലായിടത്തും ആ വെളിച്ചെണ്ണയുടെ ഇത് ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കും.